മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് അനൂപ് മേനോൻ. ടെലിവിഷനിൽ നിന്നുമാണ് അനൂപ് മേനോൻ സിനിമയിലെത്തുന്നത്. നടനായി മാത്രമല്ല, സംവിധായകനായും തിരക്കഥാകൃത്തായും ഗാനരചയിതാവുമായെല്ലാം അനൂപ് മേനോൻ കയ്യടി നേടിയിട്ടുമുണ്ട്. ക്ഷേമയാണ് അനൂപിന്റെ ഭാര്യ. 2014-ലാണ് ഇരുവരുടെ വിവാഹം നടന്നത്. ക്ഷേമയുടേത് രണ്ടാം വിവാഹവുമാണ്. അനൂപ് മേനോന്റെ വിവാഹ വാർത്ത പുറത്തുവന്ന നാൾ മുതൽ ആരാധകർ അന്വേഷിക്കുന്ന ഒന്നാണ് ആരാണ് അനൂപ് വിവാഹം ചെയ്തിരിക്കുന്ന ക്ഷേമ എന്നത്. ക്ഷേമയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത് എന്നുള്ളതും അവർക്ക് ഒരു മകളുണ്ട് എന്നതുമായിരുന്നു ഈ അന്വേഷണത്തിന്റെ പ്രധാന കാരണം. അനൂപിന്റെ വിവാഹത്തെക്കുറിച്ച് അനൂപ് പറയുന്നത് ഇങ്ങനെയാണ്. താൻ ഒരിക്കലും വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്ന ആളല്ല. 30 കഴിഞ്ഞെങ്കിലും അങ്ങനെയൊരു ചിന്ത ഉണ്ടായിരുന്നില്ല എന്നാണ് അനൂപ് പറയുന്നത്. പിന്നീട് അനൂപിന്റെ ഏറ്റവും നല്ല സുഹൃത്തിനെയാണ് ഇപ്പോൾ വിവാഹം ചെയ്തിരിക്കുന്നത്. വിവാഹം എപ്പോഴും നമ്മുടെ സ്വന്തം തീരുമാനം ആയിരിക്കണം. അതൊരിക്കലും ഒരു സൊസൈറ്റിയുടെ തീരുമാനം ആകരുത് എന്നാണ് അനൂപ് പറയുന്നത്. പ്രായം ഒരു ഘടകമാണ്. 25 വയസ്സായ ഒരാൾക്ക് ചിലപ്പോൾ ഇത് പറയാൻ കഴിഞ്ഞേക്കില്ല. എനിക്കന്ന് എന്റെ തീരുമാനം തുറന്നു പറയാനും തീരുമാനിക്കാനുമൊക്കെയുള്ള ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരുന്നു എന്നാണ് അനൂപ് തന്റെ വിവാഹത്തെക്കുറിച്ച് താനെടുത്ത തീരുമാനത്തെക്കുറിച്ച് പറഞ്ഞത്. സിനിമയിൽ വന്ന ശേഷം തന്റെ 36-ാം വയസ്സിലായിരുന്നു അനൂപിന്റെ വിവാഹവും. ക്ഷേമ വിവാഹം ചെയ്തിരുന്നത് ബിസിനസ്സുകാരായ റെനിയെയായിരുന്നു. അവളുടെ ജീവിതത്തിൽ അവൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചവളാണ്. ആ ദുഃഖത്തെയെല്ലാം മനോധൈര്യം കൊണ്ട് നേരിട്ടവളാണ്. അവളുടെ ബോൾഡ്നെസ്സും പോസിറ്റീവ് എനർജിയുമാണ് അനൂപിനെ ഇഷ്ടപ്പെട്ടത് എന്നായിരുന്നു അനൂപ് പറഞ്ഞത്. ക്ഷേമയ്ക്ക് 24 വയസ്സുള്ള ഒരു മകളുണ്ട്. ക്ഷേമയുടെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. ക്ഷേമയായിരുന്നു അവരെ സംരക്ഷിച്ചിരുന്നത്. അമ്മയുടെ മരണത്തിനു പിന്നാലെയാണ് ഭർത്താവിന്റെ മരണം. ഇതിനൊക്കെ സധൈര്യം ക്ഷേമ നേരിടുകയായിരുന്നു. ഇത് തന്നെയാവണം അനൂപിനെ ക്ഷേമയോട് തോന്നിയ പ്രണയവും. ആമി എന്നാണ് ക്ഷേമയുടെ മകളുടെ പേര്. ഇത്രയും വലിയ മകളുള്ളയാളെയാണോ അനൂപ് വിവാഹം കഴിച്ചത് എന്ന രീതിയിൽ ക്ഷേമയുടെ പ്രായം അന്വേഷിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുമുണ്ടായിരുന്നു. ക്ഷേമ ദത്തെടുത്ത കുട്ടിയാണ് ആമി എന്ന രീതിയിൽ വാർത്തകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഉണ്ടായിരുന്നു. ആമിയുടെ 15-ാം വയസ്സിലായിരുന്നു ക്ഷേമയുടെയും അനൂപിന്റെയും വിവാഹം നടന്നത്.